വിമതന്മാരുടെ സ്വഭാവം എടുക്കുമ്പോൾ ഒന്നാമത് ആഭിചാര കുർബാന, പതിനാറ് കുർബാന ഒരു ഓസ്തി വെച്ചിട്ട് ചെല്ലുക. അപ്പം അതിൽ നിന്ന് തന്നെ അറിയാം ഇവർക്ക് കൂദാശയോട് എന്ത് ബഹുമാനമുള്ളതെന്ന്. രണ്ടാമത് സിറിൽ ബാസിൽ പിതാവ് വന്നപ്പം പരിശുദ്ധ കുർബാനയായിട്ട് എഴുന്നള്ളിയപ്പോൾ കുപ്പി വലിച്ചെറിയുക, ചി അസഭ്യം വിളിക്കുക. മണവാൾ തളിയനച്ചൻ പറയുന്നുണ്ടല്ലോ, ഞാൻ തന്നെയായിരുന്നു അന്ന് മുൻപിൽ നിന്നേന്ന്. അപ്പം ഇതിൻ്റെ ആസൂത്രകൻ ആരായിരുന്നു എന്നും നമുക്ക് അന്ന് പല വണ്ടികളിലും ടെമ്പോയിലും ബസിലിക്ക കോമ്പൗണ്ടിൻ്റെ അകത്ത് വടിവാളുമെല്ലാം ഉണ്ടായിരുന്നതാണ്. അതെല്ലാം നോക്കുമ്പോൾ കുന്നംകുളം, കണ്ണൂർ, തലശ്ശേരി ആ ഭാഗത്തു നിന്നുള്ള വണ്ടികളുമായിരുന്നു. അപ്പം അതിൽ നിന്ന് നമുക്കറിയാം വിമതന്മാരെവിടെ നിന്നാണ് പുറപ്പെടുന്നതെന്നും അവർക്കാരാണ് പൈസ കൊടുക്കുന്നതെന്നും. അതിൻ്റെ എല്ലാം പുറകിൽ ഈ ആയിരത്തി നാനൂറിൻ്റെ കീശബലമാണെന്നുള്ളത് സ്പഷ്ടമാണ്. പിന്നെ ഇനി അടുത്തത് വിമതന്മാർ ചെയ്തത് എന്താണ്? താഴത്ത് പിതാവ് വന്നപ്പോൾ മനഃപൂർവ്വം അത് അടച്ചിട്ട് കുർബാന ചൊല്ലിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തില്ല. ആ സമയത്ത് ഞാനുണ്ടകത്ത്. കാരണം എല്ലാവരും ഒരു പരിചയമില്ലാത്ത മുഖമാണ്. പിന്നെ അതുപോലെ ഇടത്ത് ഭാഗത്ത് മുണ്ട് മടക്കി കുത്തിയവരും അങ്ങനത്തെ ഭാഗത്ത് അങ്ങനെ. അപ്പം ഒരു അതുപോലെ എടുക്കടാ വടി അങ്ങോട്ട് പോടാ, ആ പുറകിൽ പോടാ, പള്ളിയുടെ അൾത്താര എന്ന് പറയുന്നതാണ് സങ്കീർത്തി എന്ന് പറയുന്നതാണ് പള്ളിയുടെ പുറത്ത് പുറകിലേക്ക് പോകാൻ. അപ്പം അതൊക്കെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഇവരാരും ക്രിസ്ത്യാനികളായിരുന്നില്ല എന്നും പൈസ കൊടുത്ത് വിമതന്മാരകത്ത് കയറ്റിയതാണെന്നും അതിന് അന്നത്തെ വികാരിയായിരുന്ന നരികുളം അച്ഛനാണ് പൂർണ്ണ ഉത്തരവാദിത്വം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ ഇപ്പം ഈ ദിവസങ്ങളിൽ നടത്തിയ കാര്യങ്ങൾ, അപ്പം ഇതിൽ നിന്നെല്ലാം നമുക്ക് വിമതന്മാരുടെ സ്വഭാവം എന്താണെന്നും അതിന് കൂട്ടു നിൽക്കാൻ കുറേ സന്യാസിനികളും, ഇവർ ഈ സന്യാസിനി സമൂഹങ്ങളെ എവിടുന്നാ വന്നതെന്ന് വെച്ചാൽ അവരുടെ ജനറലേറ്റിൽ വിളിച്ചിട്ട് അവരെ എത്രയും വേഗം ഉടുപ്പൂരിച്ച് അവരുടെ വീട്ടിലേക്ക് വിടുകയാണ് വേണ്ടേ, അല്ലെ വല്ല എസ് എഫ് ഐ സമരവേദിയിലേക്കും വിടണം വേണ്ടേ. അല്ലാതെ സഭയുടെ അകത്തല്ല ഇവരെയൊന്നും വെക്കേണ്ടത്. അനുസരണമില്ലാത്ത ഇവരെ ഇന്നലെ ഒരു ചർച്ചയിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു വ്യക്തി തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് പോലീസ് അച്ഛന്മാരെ തല്ലേണ്ട ഗതികേട് വന്നേ, അല്ലെ അച്ഛന്മാരെ അവിടെ നിന്ന് പിടിച്ചു മാറ്റേണ്ട ഗതികേട് വന്നേ? കാരണം അച്ഛന്മാരുടെ ആദ്യത്തെ വ്രതം അനുസരണമാണ്. ഈ സഭേനെ അനുസരിക്കാതെ അവിടെ കയറിക്കൂടി വിമതന്മാരെ പോലെ പ്രവർത്തിച്ച് ഇല്ലാത്ത കൈ പ്ലാസ്റ്ററും ഒക്കെ ഇട്ട് കാലും ഒടിച്ച് രാവിലെ സംസാരിച്ചപ്പോൾ ഒന്നും അച്ഛന്മാർക്ക് പരിക്കില്ല, വൈകുന്നേരം ആയപ്പോഴേക്കും എന്താ ഭംഗിയുള്ള നാടകം. അപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുന്നവരുടെ സ്വഭാവം, അതായത് എല്ലാം കപട നാടകം കാണിക്കുന്ന ഈ വിമതരുടെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ശരിയായ വിശ്വാസികൾ ഈ വിമതന്മാർ നയിക്കുന്ന ലോബിയിലുള്ള വൈദികര് ഇനി സഭയുടെ മുൻപന്തിയിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇവർക്ക് കൈയിട്ട് വാരാൻ പൈസ സ്വാതന്ത്ര്യമായിട്ട് കിട്ടുന്നുണ്ട്, അതാരും ചോദിക്കാൻ പാടില്ല. ഇത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. പിന്നെ ആയിരത്തി നാനൂറ് ഉപയോഗിച്ച് പല ആശുപത്രികളും പല സംഭവങ്ങളും എല്ലാം ഇവിടെ എടയന്ത്രത്ത് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. പല ബേക്കറികളും പല ഫ്രഷ് ഹോം ഫുഡും എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നടത്തിക്കാൻ വേണ്ടിയിട്ട് എടയന്ത്രത്തിന് തിരിച്ചു വരണം. ഇതായിരുന്നു ഇവരുടെ അജണ്ട. അതെന്തായാലും ഇന്നലെ MARPAPPA എതിര് നിന്നു. അതുപോലെ കാവൽ പുരയിടത്തിന് ഇനി അവിടെ മാണ്ഡ്യം മുടിപ്പിച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ പോയി കാവൽ പുരയിടം അവിടെ ഒന്ന് വരുകണം. അതിന് വേണ്ടിയിട്ട് കാവൽ പുരയിടത്തിന് അരപ്പട്ട കൊടുക്കണം. ഇതൊക്കെയായിരുന്നു ഇവരുടെ ആഗ്രഹങ്ങൾ. ഇതെല്ലാം ഇന്നലെ റോം അസന്നിഗ്ധമായിട്ട് ഖണ്ഡിച്ചു. അതിൻ്റെ വിഷമവും കൂടി ഇനിയിപ്പം തീർക്കാനാണ് ഈ സർക്കുലർ വഴി അയച്ചത്. മനസ്സിലായോ? അതായത് നമ്മളുടെയൊക്കെ കത്തുകൾ റോമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനോടുള്ള ഒരു വിമ്മിഷ്ടമാണ് ഇന്നലെ സർക്കുലറിൽ പരസ്യമായിട്ട് സഭയോടൊത്ത് നിൽക്കുന്നവരെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ലെന്ന് തട്ടിൽ പിതാവ് പറഞ്ഞു. അതിന് തട്ടിൽ പിതാവിനെ ആരാ അംഗീകരിക്കണേ? ഈ നാല് വോട്ട് കിട്ടിയ ആളെ എപ്പോൾ വേണേലും കസേര വീഴാം. ഈ നാല് കസേരയിൽ ഒരെണ്ണം പറഞ്ഞാൽ പോരെ, അതെന്ന് വേണേലും പറയും. അത് ഒരിക്കലും ആ കസേര നിലനിൽക്കാൻ പോണില്ല എന്നും അറിയാം. പാമ്പ്ലാനിയുടെ കസേരയും നിലനിൽക്കാനൊന്നും പോണില്ല. ഇതൊന്നും ദൈവനിശ്ചയമല്ല. ഇതൊക്കെ പരിശുദ്ധാത്മാവിനെ പറ്റിക്കലെന്ന് പറയും. പരിശുദ്ധാത്മാവിനെ കീശയിൽ എടേന്ദ്രത്തിൻ്റെ ആയിരത്തി നാനൂറ് വെച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടാക്കുക എന്നുള്ള പ്രസ്ഥാനം. പക്ഷെ ഇതെല്ലാം ദൈവം പരോക്ഷമായിട്ട് ഇവരുടെയൊക്കെ സ്വഭാവം പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് വലിയൊരു വീഴ്ച കൊടുത്തിട്ട് സഭേനെ രക്ഷിക്കും. കാരണം അന്തിമ വിജയം എപ്പോഴും സഭയുടേതായിരിക്കും. അതുകൊണ്ടാണ് നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല പത്രോസെ എന്ന് പറഞ്ഞിരിക്കുന്ന ആ പത്രോസിൻ്റെ പാറയിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കും. അതിനായിട്ട് ഇന്നലത്തെ നാടകങ്ങളും പരിശമുട്ടുകളിയൊന്നും കണ്ടിട്ടൊന്നും ഏകാംഗ നാടകങ്ങളൊന്നും കണ്ട് നിങ്ങളാരും വീഴരുത്. ശക്തമായിട്ട് നിൽക്കുക. അനേകം നാഥാന്മാരും അനേകം ജെറമിയാകളും അനേകം ഏലിയാകളും അനേകം ഏലീഷ പ്രവാചകന്മാരും അനേകം പൗലോസ്ലീഹകളും ഉണർത്തെഴുന്നേറ്റിട്ടുള്ള ചരിത്രമാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത്. അതുകൊണ്ട് സിംഹങ്ങളുടെ വായ കണ്ടിട്ടൊന്നും നമ്മൾ പേടിക്കണ്ട. അഗ്നി കണ്ടിട്ട് ബാലന്മാർ പേടിക്കാതെ ദൈവത്തെ സ്തുതിച്ച പോലെ നമ്മൾ ഇതെല്ലാം കണ്ടിട്ട് വിറയ്ക്കുകയല്ല വേണ്ടേ, നമ്മൾ ദൈവത്തിനെ സ്തുതിക്കുകയാണ് വേണ്ടേ. കാരണം കർത്താവിൻ്റെ മുൻപിലേക്ക് പതിനഞ്ച് മിനിറ്റ് തിരിഞ്ഞു നിന്ന് കുർബാന അർപ്പിക്കുന്നത് നമുക്കൊന്ന് ആലോചിക്കാം. നമ്മളുടെ വീട്ടിലെ പ്രാർത്ഥനയിൽ ഗൃഹനാഥൻ നമ്മളോട് മുന്നോട്ട് നോക്കിക്കൊണ്ട് നിന്നിട്ട് നമ്മളെല്ലാവരും മുട്ടുകുത്തി കൊന്തയിലാണ്, ഗൃഹനാഥൻ നമ്മളെ അഭിസംബോധന ചെയ്യുകയാണ്. ഏ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ പ്രാർത്ഥന പ്രാർത്ഥനയായിട്ട് തോന്നുന്നു. ഇല്ല, പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഗൃഹനാഥനൊന്നുമല്ല അവിടെ നമുക്ക് പ്രധാനം, നമുക്ക് കർത്താവാണ്. ഓരോരുത്തരും വ്യക്തിപരമായിട്ട് കർത്താവിനെ നോക്കി കുരിശിലേക്ക് നോക്കിയാണ് നമ്മൾ കൊന്തയിലുന്നത്, അല്ലാതെ ഗൃഹനാഥൻ്റെ മുഖത്ത് നോക്കിയല്ല കുർബാന അല്ല കൊന്തയില്ലുന്നേ. അതുപോലെ തന്നെയാണ് പുരോഹിതനെ നോക്കിക്കൊണ്ടല്ല കുർബാന നമ്മൾ അർപ്പിക്കേണ്ടത്. നമ്മൾ കർത്താവിനെ നോക്കിക്കൊണ്ടാണ്, കർത്താവിൻ്റെ ബലിയർപ്പണമാണ്, ആ ഒരു ഓർമ്മയാണ്. അതുപോലെ സ്വർഗത്തിലെ സ്വർഗീയ വിരുന്ന് ആസ്വദിക്കാനും കർത്താവിൻ്റെ പ്രത്യാഗമനം കാണുവാനുമുള്ള ആ ഒരു വലിയ ഭക്തിയിലേക്ക്.
തൃത്വത്തിനെ നമുക്ക് ഉൾക്കൊള്ളേണ്ടതാണ് പരിശുദ്ധ ബലിയിൽ നമ്മൾ നടത്തേണ്ടത്. അത് വൈദികർക്ക് വേണ്ടിയിട്ടോ വൈദികർ പറയുന്നത് പോലെ അല്ല, സഭ നിഷ്കർഷിക്കുന്ന പോലെ പരിപൂർണമായിട്ട് നമ്മൾ കുമ്പിട്ട് കർത്താവിൻ്റെ മുൻപിൽ തന്നെ തന്നെ സമർപ്പിക്കുകയും പ്രത്യാഗമനത്തിൽ എൻ്റെ ആത്മാവും കൂടെ ഉണ്ടാകണേ കർത്താവിൻ്റെ സന്നിധിയിൽ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ഓരോ പരിശുദ്ധ ബലി അർപ്പിക്കേണ്ടത്. അല്ലാതെ അച്ഛൻ്റെ ഭംഗി കാണാനും അച്ഛൻ പറയണത് കേൾക്കാനും അല്ല. ഇപ്പോൾ ഒരു എന്താണ് ഇന്നലെ പട്ടം കിട്ടിയ ഒരച്ഛൻ ഭയങ്കര വികാരഭരിതമായിട്ട് സംസാരിക്കുന്നുണ്ട്. പുള്ളിക്ക് പൗരോഹിത്യം എന്താണെന്ന് മനസ്സിലായിട്ടാണോ ഈ പട്ടം കൊടുത്തത്? അതുകൊണ്ട് ഈ പട്ടം കൊടുത്തത് തന്നെ ശരിയാണോ എന്നുള്ളതാണ് ഇപ്പം എൻ്റെ സംശയം. അതുകൊണ്ട് ഇനിയെങ്കിലും വിശുദ്ധരായിട്ടുള്ള വൈദികരെ വിശുദ്ധരായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് വിശുദ്ധരായ മാതാപിതാക്കന്മാരിൽ നിന്ന് ജനിക്കേണ്ട ആവശ്യകത നമുക്കുണ്ട്. ദൈവം നമ്മളെ അതിനാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രത്യേക സഭയായിട്ട്, SYROMALABAR സഭയായിട്ട് ഏറ്റവും കൂടുതൽ വിശുദ്ധിയിലുള്ള വൈദികരെ സന്യസ്തരെ പുറപ്പെടുവിക്കാൻ. അതിന് നമ്മൾ നല്ല തല തിരിച്ച് നമ്മൾ കൊടുക്കുന്ന പിള്ളേരെ സെമിനാരിയിൽ നിന്ന് തല തിരിച്ചു വിടുന്ന ആ ഒരു സെമിനാരിയിലെ നേതൃത്വ നിരയെയാണ് നമ്മളിപ്പോൾ ചോദ്യം ചെയ്യേണ്ടതും അത് മാറ്റേണ്ടതും അത്യന്താപേക്ഷിതമാണ്.